ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് നമ്മുടെ തൊടിയിലെ മാവിൻ ചോട്ടിലൊന്ന് പോയി നോക്കിയാലോ മാങ്ങയൊക്കെ ഉണ്ടോ? ഇവിടെ നിറച്ച് മാങ്ങ ഉണ്ട്, ചെറിയ മാങ്ങ ഉണ്ട്, നാടൻ മാങ്ങല്ലേ അതുണ്ട്. നാടൻ മാങ്ങ നിറച്ചുണ്ടായിട്ടുണ്ട്. നാടൻ മാങ്ങയിൽ ചെറിയ മാങ്ങയല്ല, കുഞ്ഞു മാങ്ങയല്ല, കുറച്ച് വലിയ മാങ്ങ. നമുക്ക് പോയി നോക്കാം. ഇത് ഞങ്ങളെ മുറ്റത്തുള്ള നാട്ടുമാവാണ്. ചെറിയ മാവാന്ന്, നിറച്ച് മാങ്ങ ഇപ്രാവശ്യം നിറച്ചുണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല. അതാ മാങ്ങ നിറച്ചുണ്ട്. ഒരു പുളിയുണ്ട്, പക്ഷെ പഴുത്താൽ മധുരമുണ്ട്. മാങ്ങാക്കറിയൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റുള്ള മാങ്ങയാട്ടോ അത്. ഇത് ഞങ്ങളെ തൊടിയിലുള്ളൊരു മാവാ. ഇത് വേറൊരു സൈസ് മാങ്ങയാണ്. ഇത് നാട്ടുമാങ്ങേൻ്റെ മോഡൽ തന്നെ, പക്ഷേ നല്ല വലിയ മാങ്ങയാണ്. ഇത് നല്ല മധുരമാണ് പഴുത്താൽ. ഇതിന്നിപ്പോൾ പെറുക്കിയിട്ട് കിട്ടിയ മാങ്ങയാണ്. തോനെ ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല മാങ്ങയാണ് ഇത്. ഞാനിന്നാൾ മാങ്ങാക്കറി ഉണ്ടാക്കിയിരുന്നു. ഇത് ഞാൻ മുകളിലത്തെ ചേച്ചിക്ക് കൊടുക്കാമെന്ന് വെച്ചു, മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി പെറുക്കി വെച്ചതാണ്. ഇതെൻ്റെ വെണ്ട കൃഷിയാണ് കേട്ടോ. ആകെ 3 പേരുടെ വെണ്ടയേ ഉള്ളൂ. അത് ഞാനിതിലിങ്ങനെ വെച്ച് കൊടുത്തായിരുന്നു. താഴെ പറമ്പിലൊക്കെ നട്ടിരുന്നു, അതൊന്നും ഉണ്ടായില്ല. ചെറിയ ചെറിയ വെണ്ടയിൽ ഞാൻ വിളവെടുപ്പ് നടത്തിയിരുന്നു, കുറച്ച് കിട്ടിയിരുന്നു. ഇതിലിപ്പോൾ ഇങ്ങനെ വെണ്ട ഉണ്ടായി വന്നിട്ടുണ്ട്. കവറിൽ നട്ടു കൊടുത്തായിരുന്നു. എൻ്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടൊരു ചാനൽ തുടങ്ങിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ കുട്ടികളൊക്കെ ഇപ്പോൾ മൊബൈലൊക്കെയാണോ കളിക്കുന്നത്? കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്താൽ മക്കൾ കുറേ സമയം അതിലൊക്കെ ചിലവഴിച്ചോളും. ഒരു ട്രീ ഹൗസ് പോലെ. ഇതെൻ്റെ മക്കൾ തന്നെ കെട്ടിണ്ടാക്കിയതാണ്. പിന്നെ മക്കളെ അച്ഛനും കൂടി കൊടുത്ത് കുറച്ച് എല്ലാം കെട്ടി. ഇപ്പോൾ മക്കളിതിൽ അധിക സമയം ഇതിലിരുന്നങ്ങ് കളിച്ചോളും. അതുകൊണ്ട് മൊബൈലിൽ കളിയൊക്കെ കുറച്ച് കുറയ്ക്കുക. പിന്നെ പണ്ടത്തെ ഇതിലേക്കൊക്കെ പഴമയിലേക്കൊക്കെ തിരിച്ചു വരാനൊക്കെ ട്രീ ഹൗസ് കെട്ടിയുണ്ടാക്കിയതാണ്. ഇനി അതിൽ കയറിയിട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞങ്ങളൊക്കെ കയറിയിരിക്കാറുണ്ട്. ഇതാട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇത് മക്കളിവിടെ കിടക്കുകയും തുണിയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. മുകളിൽ പനോല വെച്ചിട്ട് കെട്ടിക്കൊടുത്ത, ഒരച്ഛൻ കെട്ടിക്കൊടുത്ത. കിടക്ക പഴയ കിടക്കുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് ഇവിടെ ഇട്ട് അതിൽ കിടക്കുകയും ഇരുത്തവും കളിയൊക്കെയാണ്. കോഴി, ഇവിടുത്തെ കോഴി ഇടയ്ക്കിടയ്ക്ക് കൂവി ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അതാ ഫോണിൽ കൂടെ കേൾക്കുന്നത്.
പിന്നെ തോടാണ്, ഞങ്ങളെ തോടാ അത്. ആ തോട്ടിൽ വെള്ളം, മഴയത്ത് വെള്ളം ഉണ്ടാവും. അപ്പോൾ നല്ല രസമാണ് കാണാൻ. ഇവിടെ ഇരുന്നിപ്പോൾ വെള്ളച്ചാട്ടവും കാണാം. ഇപ്പം മഴയില്ലാത്തതിനെ കൊണ്ടാണ് വെള്ളമില്ല തോട്ടിൽ. മഴയുള്ളപ്പോൾ നല്ല രസമാണ് വെള്ളച്ചാട്ടം കാണാൻ. ഇതിന് മുകളിൽ മഴ കൊള്ളൂല, അതിന് വേണ്ടിയിട്ട് കെട്ടിണ്ടാക്കിയതാണ് അങ്ങനെ പനയോലൊക്കെ വെച്ചിട്ട്. അതുകൊണ്ട് നമുക്ക് വെയിലാണെങ്കിലും ഇതിനുള്ളിൽ ഇരിക്കാൻ തണുപ്പായിരിക്കും, നല്ല തണുപ്പായിരിക്കും, ചൂടടിക്കില്ല. ഇതൊക്കെ ഒരച്ഛൻ്റെ പണിയാണ്. ധാരാളം മാങ്ങ കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. മാങ്ങയും ചക്കയും എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഇപ്പം വിഷമടിച്ച മാങ്ങയൊന്നും ഞങ്ങൾക്ക് പുറമേ നിന്ന് വാങ്ങി കഴിക്കേണ്ടി വരാറില്ല. എല്ലാം മാങ്ങ കിട്ടാറുണ്ട്. ഇത് കപ്പായി എന്ന് പറഞ്ഞ സൈസ് മാങ്ങയാണേ. അതിറ്റാലും കുറച്ചെണ്ണം കിട്ടിയിരുന്നു. പിന്നെ ഇത് വേറൊരു തരം മാങ്ങയാണ്, നല്ല മധുരം അതിന്, ആ മാങ്ങയ്ക്ക്. ഇങ്ങനത്തെ മാങ്ങയൊക്കെ നിങ്ങൾക്ക് കിട്ടാറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് വീണിട്ട് പൊട്ടിയതാണ്, അല്ലാണ്ടൊന്നും കടിച്ച മാങ്ങയല്ല, നല്ല മാങ്ങയത്. ഹൈറ്റിൽ നിന്ന് വീണപ്പോൾ പൊട്ടിപ്പോയതാണ്. പിന്നെ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, പിന്നെ അറിയിക്കുക അങ്ങനത്തെ മാങ്ങയൊക്കെ നിങ്ങൾക്ക് കിട്ടാറുണ്ടോ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. ഞങ്ങൾക്കിത് എന്തായാലും ഇഷ്ടം പോലെ ഇപ്രാവശ്യം മാങ്ങ ഞങ്ങൾക്ക് കിട്ടി. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് നാളെ വരാം.